വോട്ടെടുപ്പിന്റെ നടത്തിപ്പിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്രിമം നടത്തുന്നുവെന്ന ആരോപണം കടുപ്പിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi. മഹാരാഷ്ട്രയിലടക്കം തിരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നതായും വോട്ട് മോഷണം നടക്കുന്നതായും രാഹുൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഇതിന്റെ തെളിവുകളും അദ്ദേഹം പുറത്തുവിട്ടു. സർവത്ര ക്രമക്കേടാണെന്നും ചില തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഞെട്ടിച്ചതായും രാഹുൽ പറയുന്നു. കമ്മീഷൻ BJPയുമായി ചേർന്ന് വോട്ട് മോഷ്ടിക്കുകയാണെന്നും മഹാരാഷ്ട്രയിൽ 40 ലക്ഷം ദുരൂഹ വോട്ടർമാരുണ്ടായിരുന്നുവെന്നും രാഹുൽ പറയുന്നു. അവിടെ അസാധാരണ പോളിംഗ് ആണ് നടന്നത്. 5 മണി കഴിഞ്ഞപ്പോൾ പോളിംഗ് പലയിടത്തും കുതിച്ചുയർന്നുവെന്നും മഹാരാഷ്ട്രയിലെ രേഖകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നശിപ്പിച്ചുവെന്നും രാഹുൽ ആരോപിക്കുന്നു. Congress ആവശ്യപ്പെട്ടിട്ടും കമ്മീഷൻ വോട്ടർ പട്ടിക നൽകിയില്ല എന്നും CCTV ദൃശ്യങ്ങൾ 45 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നശിപ്പിച്ചെന്നും രാഹുൽ ആരോപിക്കുന്നുണ്ട്. ഇതിനായി കമ്മീഷൻ നയം മാറ്റി. കർണാടകയിലും ക്രമക്കേട് നടന്നതായി രാഹുൽ ആരോപിക്കുന്നുണ്ട്. വ്യാജ വിലാസങ്ങളിൽ ഇല്ലാത്ത വോട്ടർമാരെ മിക്കയിടങ്ങളിലും തിരികെ കയറ്റി. എക്സിറ്റ് പോളിൽ നിന്ന് പലയിടത്തും ഫലം വ്യത്യസ്തമാണെന്നും രാഹുൽ പറയുന്നു. അസാധാരണ ഫലങ്ങൾ ഉണ്ടാകുന്നതിൽ പൊതുജനത്തിന് സംശയങ്ങളുണ്ട്. സർക്കാരിനെതിരെ സ്വാഭാവികമായും ഭരണവിരുദ്ധ വികാരമുണ്ടാകും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോലും BJPക്ക് ഭരണവിരുദ്ധ വികാരം അനുഭവിക്കേണ്ടി വരുന്നില്ല. ഹരിയാനയിൽ സംഭവിച്ചതുപോലെ എക്സിറ്റ് പോളുകൾക്ക് വിരുദ്ധമായി വലിയ ഭൂരിപക്ഷം BJPക്ക് ലഭിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പലതും ഒളിക്കുകയാണെന്നും രാഹുൽ പറഞ്ഞു. ഒരു ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ ആകെയുള്ള 6.5 ലക്ഷം വോട്ടർമാരിൽ 1.5 ലക്ഷം പേരും വ്യാജന്മാരാണെന്ന് കണ്ടെത്തി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP സർക്കാരുണ്ടാക്കിയത് ഈ തട്ടിപ്പിലൂടെ നേടിയ സീറ്റുകൾ ഉപയോഗിച്ചാണ്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ 2014 മുതൽ എന്തോ കുഴപ്പം സംഭവിക്കുന്നുണ്ടെന്ന സംശയം നേരത്തെ തന്നെയുണ്ട്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ Congress പാർട്ടിക്ക് ഒരു സീറ്റ് പോലും ലഭിക്കുന്നില്ല. ഇത് അത്ഭുതകരമാണെന്നും രാഹുൽ വ്യക്തമാക്കി. വീട്ടു നമ്പർ പല വോട്ടർമാർക്കുമില്ലെന്ന് രാഹുൽ പറയുന്നു. വീട്ടു നമ്പർ 0 ആണെന്നാണ് ചില വോട്ടർ പട്ടികയിലുള്ളത്. 80 പേരുള്ള കുടുംബം ഒരു മുറിയിൽ കഴിയുന്നതായി വോട്ടർ പട്ടികയിലെ വിലാസത്തിലുണ്ട്. മറ്റൊരു മുറിയിൽ 46 പേർ കഴിയുന്നതായാണ് രേഖകൾ. പരിശോധിച്ചപ്പോൾ ഇവിടെയെങ്ങും ആളുകളെ കണ്ടെത്താനായില്ല. ആർക്കും ഇവരെ അറിയുകയുമില്ല. 40,009 തെറ്റായ മേൽവിലാസങ്ങൾ Congress അന്വേഷണത്തിൽ കണ്ടെത്തി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചില പട്ടികകളിൽ വോട്ടർമാരുടെ ഫോട്ടോയില്ല. വളരെ ചെറിയ രീതിയിൽ തിരിച്ചറിയാനാകാതെ ഫോട്ടോ കൊടുത്ത ലിസ്റ്റുകളുമുണ്ട് എന്നാണ് രാഹുലിന്റെ കണ്ടെത്തൽ.